ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മുളച്ചു പൊന്തി വരുന്ന ഒരുപാട് അനാഥാലയങ്ങളും അനാഥ മന്ദിരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം കൊച്ചു കുട്ടികളെ നോക്കുന്ന സ്ഥലങ്ങളുണ്ട്, പ്രായമായവരെ നോക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഈ പ്രായമായവരെ നോക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളൊക്കെ ശരിക്കും പറഞ്ഞാൽ വിദേശ രാജ്യത്ത് സെറ്റിൽഡ് ആയിരിക്കും. അപ്പോൾ അപ്പനും അമ്മയും ഒരുമിച്ച് താമസിച്ച ശേഷം പിന്നീട് ആർക്കൊരാൾക്ക് വയ്യാതാവുന്ന സമയത്തായിരിക്കും ആരെയും തീർച്ചയായിട്ടും അവരെ അനാഥ മന്ദിരങ്ങളെ ആശ്രയിക്കുന്നത്. അപ്പോൾ അവരുടെ കുട്ടികളെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് കൊടുത്ത് ഇവരെയൊക്കെ അനാഥ മന്ദിരത്തിലേക്ക് പറഞ്ഞു വിടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഓരോ മാസം ഒരു ഹ്യൂജ് എമൗണ്ടാണ് ഇവർക്കൊക്കെ കിട്ടുന്നത്. അപ്പം ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വലിയ വരുമാന മാർഗം ഇതും കൊണ്ടൊക്കെ കിട്ടാൻ പോകുന്നത്. വലിയ ബിസിനസ് പോലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് അനാഥ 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 മന്ദിരങ്ങൾ ഇപ്പം നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളെ ഏറ്റെടുക്കുന്നവർ, ഇപ്പോൾ അപ്പനും അമ്മയും നഷ്ടപ്പെടുന്നവരെ, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗാവസ്ഥയിൽ കിടക്കുന്ന അപ്പനും അമ്മയാന്ന് പറഞ്ഞാലും അവരുടെയൊക്കെ മക്കളെയൊക്കെ അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കിയ ശേഷം ഈ കുട്ടികൾ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവിടെ അവരെന്തൊക്കെ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്, ആരൊക്കെ അവരെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ല. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് ചർച്ച നടത്തുകയും ആ പ്രശ്നങ്ങൾ പുറത്തോട്ട് വരികയും ചെയ്യത്തുള്ളൂ. അതുവരെ എല്ലാവരും എല്ലാം മൂടി വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ഈയിടെ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു, പ്രായപൂർത്തിയാകാതെ കൊച്ചിനെ വിവാഹം കഴിച്ചു, അനഘ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കാര്യം എന്ന് പറഞ്ഞ കണക്കെ ഇനി ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതുപോലെ ദുരനുഭവം കാണും. ആരും അത് അന്വേഷിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുമ്പോൾ അവിടുത്തെ ഫിനാൻഷ്യൽ ഓഡിറ്റ് മാത്രമല്ല, അല്ലെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് മാത്രമല്ല, വസ്ത്രം കൊടുക്കുന്നത് കൊണ്ട് മാത്രമല്ല, കുട്ടികൾക്ക് മറ്റെന്തെങ്കിലും ശാരീരിക പീഡനമോ മാനസിക പീഡനമോ അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ളത് വളരെയധികം ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. പിള്ളേരാരും പുറത്തോട്ട് പറയത്തില്ല. കാരണം നാളെ അവിടുന്ന് പറഞ്ഞു വിട്ടാൽ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഈ അവിടെ അതിനകത്തുള്ള ആൾക്കാർ പറയും, നിങ്ങളാരും തീർച്ചയായിട്ടും ഈ വിഷയമൊന്നും പുറത്തോട്ട് പറയരുത്, എന്തായാലും നമ്മൾ തന്നെ സോൾവ് ചെയ്യാമെന്നും പറഞ്ഞ് ആ അകത്തുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ കൂടി തന്നെ പലതും സോൾവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റും. അതുകൊണ്ട് കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം 18 വയസ്സ് വരെ അവരാരോടും പല കാര്യങ്ങളും പറയാതെ അവരെ പേടിച്ചിട്ട് എല്ലാം ഉള്ളിൽ ഒളിക്കുന്ന ഒരുപാട് കുട്ടികളും കാണും. പ്രത്യേകിച്ച് പെൺകുട്ടികൾ അവരനുഭവിക്കുന്ന പീഡനങ്ങൾ എന്തൊക്കെ ഉണ്ട്, അവരെ ആരെങ്കിലും ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. വീട്ടിലാകുമ്പോൾ വീട്ടിൽ വളരുന്ന കുട്ടികളെ സംബന്ധിച്ച് അവരുടെ പേരൻസ് എപ്പോഴും വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. അവരുടെ കുട്ടിക്ക് എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാലും ആ പേരൻസ് അത് അറിയും. അതുപോലെ കുട്ടികൾ എന്ന് സ്വന്തം മാതാപിതാക്കന്മാരോട് പറയും. പക്ഷെ അവിടെയൊക്കെ ചെന്ന് ആരെങ്കിലും അവിടുത്തെ അതിനകത്തുള്ള ആൾക്കാർ തന്നെ പിള്ളേരെ ഉപയോഗിക്കുകയോ മിസ്യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് പറയാൻ അത് ഭയം ഉളവാക്കും. അതുകൊണ്ട് അവരതെല്ലാം അവിടെ മിണ്ടാതെ അവരൊരു പ്രകാരത്തിൽ അങ്ങ് ജീവിച്ചു പോകും. അതുപോലെ തന്നെ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ട സമയത്ത് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടോ, മാനസിക വളർച്ച അവർക്കുണ്ടോ, അവരെ അവരുടെ മനസ്സിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ കൗൺസിലിംഗ്, ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് കൗൺസിലിംഗ് നടത്തുകയും ഈ കൗൺസിലിംഗ് വഴി കുട്ടികൾക്ക് എന്തെങ്കിലും പേഴ്സണൽ കൗൺസിലിംഗ് നടത്തണം. അങ്ങനെ നടത്തുമ്പോൾ അതായത് ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ, ആരെങ്കിലും എന്നെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഈ കുട്ടിയുടെ വായിൽ നിന്ന് തന്നെ വന്നാൽ മാത്രമേ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തോട്ട് വരത്തുള്ളൂ. അല്ലാതെ അതിനകത്ത് നടക്കുന്ന ഫിനാൻഷ്യലി ആന്ന് പറഞ്ഞാലും മെന്റലി ഫിസിക്കലി ആന്ന് പറഞ്ഞാലും ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പുറത്തോട്ട് വരത്തില്ല. എല്ലാം അവരവിടെ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ അല്ലെങ്കിൽ അവർ നടത്തുന്ന ആ ആ ആ അതിനകത്ത് തന്നെ ആ അനാഥ മന്ദിരങ്ങൾക്കുള്ളിൽ തന്നെ ഇതെല്ലാം തീരുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ മുതിർന്ന ഉദ്യോഗസ്ഥരോടും ഉന്നതാധികാരികളോടും ഗവൺമെന്റിനോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഓഡിറ്റ് നടത്തേണ്ടത് വളരെ ആവശ്യമാണ്. അതായത് ആരെ അറിയിക്കാതെ രഹസ്യമായിട്ട് ചെന്നൊരു ഓഡിറ്റ് നടത്തുന്നത് വഴിയും രഹസ്യമായിട്ട് പിള്ളേരെ കൗൺസിലിംഗ് ചെയ്യുന്നത് വഴിയും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും കുട്ടികൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അവരെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ, അവിടെ എന്തെല്ലാം വേദനകൾ അവരവിടെ അനുഭവിക്കുന്നുണ്ട്, അവർക്ക് കറക്റ്റ് സമയത്ത് വേണ്ട ഫുഡുകൾ കിട്ടുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ തീർച്ചയായും അന്വേഷിക്കേണ്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഒരുപാട് പേരവിടെ സ്പോൺസേഴ്സ് കാണും, അവർക്ക് ഇഷ്ടം പോലെ വരുമാനവും കിട്ടും. പിന്നെ ചിലപ്പം ചില വിദേശ രാജ്യത്ത് വരെ ഫണ്ട് വരുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ഈ ഫണ്ട് അവരുടെ കുടുംബത്തിന് വേണ്ടി മിസ്യൂസ് ചെയ്യുന്നുണ്ടോ, അതോ ഈ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടിയാണോ ഇത് ഉപയോഗിക്കുന്നത്? പുറത്തോട്ട് പറയുമ്പം ഞങ്ങൾ അത് ചെയ്യുന്നു, ഞങ്ങൾ എല്ലാ സർവീസും കൊടുക്കുന്നുണ്ടെന്ന് പറയും. പക്ഷെ തീർച്ചയായിട്ടും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പെൺകുട്ടികൾ അവിടെ നടക്കുന്ന പെൺകുട്ടികൾക്കുണ്ടാകുന്ന ദുരനുഭവങ്ങളിൽ നിന്നും അവർക്ക് നേരത്തെ നമുക്ക് കണ്ടുപിടിച്ച് അവരെ അവിടുന്ന് മോചിതരാക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്.